കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി രാവണപ്രഭുവിലൂടെ താൻ കേരളത്തിലെയും ലോകമെമ്പാടുമുള്ള മലയാളി ജനതയുടെയും സ്നേഹം അനുഭവിച്ചറിയുകയാണെന്ന് നടി വസുന്ധര ദാസ്. ഫോർ കെ ദൃശ്യമികവിലെത്തിയ രാവണപ്രഭുവിന്റെ റീ റിലീസ് പശ്ചാത്തലത്തിൽ മാറ്റിനി നൗവിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. രാവണപ്രഭുവിൽ അഭിനയിക്കുന്നതിന് മുൻപ് സിറ്റിസൺ എന്ന ചിത്രത്തിലാണ് അഭിനയിച്ചത്. അതിന്റെ ഷൂട്ടിംഗ് സമയത്ത് താൻ ശരിക്കും മടുത്തു. അതിനുശേഷം മറ്റൊരു ചിത്രം ചെയ്യാൻ ആഗ്രഹിച്ചതുമില്ല. അപ്പോഴാണ് രഞ്ജിത്ത് വന്ന് രാവണപ്രഭുവിന്റെ കഥ പറയുന്നത്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുള്ള വാണിജ്യ സിനിമകൾ ചെയ്യാൻ താൻ ആഗ്രഹിച്ചിരുന്ന സമയമായിരുന്നു അത്. ജാനകി എന്ന കഥാപാത്രത്തിന്റെ വിവരണവും തന്നെ ആകർഷിച്ചു. ഒരുപാട് പേർ തന്നെ വെച്ച് സിനിമ ചെയ്യരുതെന്ന് പക്ഷേ രഞ്ജിത്തിനോട് പറഞ്ഞിരുന്നതായി അദ്ദേഹം പിന്നീട് തന്നോട് വെളിപ്പെടുത്തിയിരുന്നുവെന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. താൻ സ്വതന്ത്ര ചിന്താഗതിക്കാരിയും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നതിനാൽ തന്നെ സിനിമയിൽ എടുക്കരുതെന്ന് പലരും അദ്ദേഹത്തോട് പറഞ്ഞു. എന്നാൽ പക്ഷേ അദ്ദേഹം തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഇങ്ങനെയെല്ലാം കേട്ടിട്ടും തന്നെ അഭിനയിപ്പിക്കുവാനെടുത്ത തീരുമാനത്തിന് അദ്ദേഹത്തോട് നന്ദി പറയുന്നുവെന്നാണ് രാവണപ്രഭുവിൽ കാർത്തികേയന്റെ നായിക ജാനകിയായി എത്തിയ വസുന്ധര ദാസ് പറയുന്നത്.